കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ വലിയ നടപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. Thiruvithamkoor Devaswom Board member advocate A Ajikumar ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ വലിയ നടപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറയുന്ന പോലെ ഈ മഹാക്ഷേത്രമാണിത്. നമുക്ക് അടിയന്തരമായി രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, നമ്മുടെ ഈ ഓഡിറ്റോറിയം ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ഈ സ്റ്റേജ് ഇല്ലേ, ആ സ്റ്റേജ് ഞാൻ എക്സിക്യൂട്ടീവിനോട് പറഞ്ഞിട്ടുണ്ട്, അടിയന്തരമായി അത് നവീകരിക്കണം. നമ്മുടെ സദ്യാലയവും നവീകരിക്കണം. കാരണം ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കല്യാണമൊക്കെ നടത്തുമ്പോൾ 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ വികാസിന്റെ ഓണർ സേതുകൊണ്ടുണ്ട്, പുള്ളിക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. നമ്മുടെ ബന്ധമാണെങ്കിലും ഇത് പറയുന്നത് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെ പറയുക, സാധാരണക്കാരുടെ മക്കൾക്ക് ഒരു കല്യാണം വന്നാൽ വലിയ എമൗണ്ട് കൊടുത്ത് നടത്താൻ കഴിയത്തില്ല. അതുകൊണ്ട് ഈ സ്റ്റേജും നമ്മുടെ സദ്യാലയവും നവീകരിച്ചാൽ നമുക്ക് അത്തരം കല്യാണങ്ങളടക്കം ഇവിടെ, അന്ന് കഴിഞ്ഞ ദിവസം പത്തെണ്ണം പറഞ്ഞ വിഷയമാണ് ഞാൻ പറയുന്നത്, ഇവിടെ നമുക്ക് നടപ്പാക്കാൻ കഴിയും. അതിനാവശ്യമായ ക്രമീകരണം ചെയ്യണം. എന്താ പിന്നെ ഈ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ കാര്യം, അത് നമുക്ക് യാഥാർത്ഥ്യമാക്കണം. ഇപ്പൊ ഇവിടുത്തെ ഫ്ലോറുമായി ബന്ധപ്പെട്ട് ടൈൽസ് ഇടുന്ന കാര്യം അത് അടിയന്തരമായി നമുക്ക് ചെയ്യും. ഇപ്പോൾ ആന ഒക്കെ ഇതുവഴി വരുമ്പോൾ പൊട്ടിപ്പോകാത്ത രൂപത്തിൽ നല്ല രീതിയിലുള്ള ടൈൽസ് നമ്മൾ ഇടേണ്ടത് അല്ലേ, അത് നമുക്ക് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അതിൻ്റെ ഒരു മനസ്സുള്ള കാര്യമാണ്. നമുക്ക് ഈ ക്ഷേത്രവുമായി ചേർന്ന് കുറേ വസ്തുക്കളുണ്ട്. അത്യാവശ്യം കുറച്ച് വസ്തുക്കൾ നമുക്ക് നമ്മുടെ ക്ഷേത്രവുമായി ചേർത്ത് വാങ്ങിക്കാൻ നമുക്ക് കഴിയണം. ഇതെല്ലാം പറയുമ്പോഴും നിങ്ങൾ ആലോചിച്ചോണം, ഉപദേശ സമിതിക്ക് ഒരു റോളുണ്ട്. നമ്മുടെ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ടിന്റെ 31A പ്രകാരമാണ് TAC അഥവാ ടെമ്പിൾ അഡ്വൈസറി കമ്മിറ്റി, ഉപദേശ സമിതി, ഇങ്ങനെ പറയാമല്ലോ. എല്ലാ ക്ഷേത്രങ്ങളിലും ഇവിടെ 50% കോൺട്രിബ്യൂഷൻ മിക്കവാറും എല്ലാം അവരാണ് ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു, ഏത് ഉപദേശ സമിതിയാണോ അവിടെ കൈകളിൽ നിന്ന് പണം ചോരാത്തത്, ആ ഉപദേശ സമിതിക്ക് കൈമെയ് മറന്ന് സഹായിക്കാൻ ഭക്തജനങ്ങൾ തയ്യാറാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു സംശയത്തിന്റെ നിഴലുണ്ടായിപ്പോയാൽ അവർ മടിക്കുകയും ചെയ്യും. അതുകൊണ്ട് പുതിയ ഉപദേശ സമിതി, മുൻ ഉപദേശ സമിതി, എനിക്കതേപ്പറ്റി തെറ്റിദ്ധാരണയൊന്നുമില്ല, വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളുടെയും ഒരു കൈ സഹായം വേണം. എനിക്കൊരു ഭാഗ്യം കിട്ടിയ എന്താണെന്ന് വെച്ചാൽ, ഉദ്യോഗസ്ഥന്മാരെല്ലാം, എൻ്റെ മേഖലയിൽ വന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം മിടുക്കരും മിടുക്കരുമാണ്. ഞാനും പേര് പറയേണ്ട കാര്യമില്ലല്ലോ.
ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് PS ബേബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി അനുരാജ് KK സ്വാഗതം പറഞ്ഞു.
പുരാതനമായ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഇന്ന് ഈ ക്ഷേത്രത്തിനില്ല. ഇതിൻ്റെ മുൻകൈയെടുത്ത് ദേവസ്വം ബോർഡ് ഈ ശ്രീ അജികുമാർ സാർ ഇപ്പോൾ വേണ്ടുന്ന അത്യാവശ്യം കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരുമായിട്ട് ഇവിടെ ചുറ്റി നടന്ന് കണ്ട് ഒന്ന് പരിശോധിച്ച് വേണ്ട നിർദ്ദേശം കൊടുത്താൽ അത്യാവശ്യമായ കാര്യങ്ങളിലൂടെ നടത്താൻ കഴിയും. ഓടനാട് പ്രദേശത്തെ പ്രസിദ്ധ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആണ് കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാജാവിൻ്റെ ദിവാൻ കുളിച്ച് തൊഴുതിരുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ ദർശനം ആദ്യകാലം കിഴക്കോട്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
അഭിലാഷമായിരുന്ന ഈ മുരുകനടയിലെ നടപ്പന്തൽ വളരെ കാലമായി ശോചനീയാവസ്ഥയിലായിരുന്നു. അതിൻ്റെ അവസ്ഥ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പർ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിനെല്ലാം മുഖ്യ പങ്ക് വഹിച്ച് നമ്മുടെ ഇത് നടപ്പാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ദിവസമാണ് ഇന്നിപ്പം വന്നിരിക്കുന്നത്. അപ്പം ഈ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി, കഴിഞ്ഞ വർഷത്തെ ഉപദേശക സമിതി മുൻകൈയെടുത്ത് ഒരുപാട് മുൻകാലങ്ങളിലുള്ള ഉപദേശക സമിതികളെല്ലാം ഇത് നിർദ്ദേശം വെച്ചിരുന്നതാണ്. അപ്പോൾ അതെന്തായാലും നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ പ്രിയങ്കരനായ അജികുമാർ അവറുകളത് മുൻകൈ എടുത്ത് സാധിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് നമ്മുടെ ഉദ്ഘാടനത്തിനാണ് നിന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി തന്നെ നിലവിൽ വരാൻ കാരണമായ നമ്മുടെ ആശാകുമാരി മാഡമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
ദേവസ്വം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് വിജയമോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ജെ ആശാകുമാരി, ചെട്ടികുളങ്ങര ക്ഷേത്ര AO Akhil G Kumar, ward councillor K Pushpadas, മുൻ ഉപദേശക സമിതി പ്രസിഡന്റുമാരായ വി സുരേഷ് ബാബു, CD Ajith എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് മുൻ ഉപദേശക സമിതിയും നിലവിലെ ഉപദേശക സമിതിയും ചേർന്ന് മെമ്പർ, എഞ്ചിനീയർ, കോൺട്രാക്ടർ, മുൻ SDO എന്നിവരെ ആദരിച്ചു. ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് പ്രമോദ് കുമാർ കൃതജ്ഞത പറഞ്ഞു. ഉപദേശക സമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, നിരവധി ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.